ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോട്ടിവേഷൻ വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആഹാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഇന്നത്തെ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നു. ലോകത്ത് ഏറ്റവുമധികം ഷുഗർ രോഗികളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനമായ കേരളം. എന്തുകൊണ്ട് നാം ഇത്രയേറെ ഡയബറ്റിക് പേഷ്യൻ്റായി മാറി എന്നാണ് ഞാൻ ഈ ചെറിയ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. നമുക്ക് നോക്കാം, അൻപത് കൊല്ലത്തിന് മുന്നേ ജീവിച്ച നമ്മുടെ നാട്ടിലെ ഗ്രാമീണർ, അവർ വയലിൽ പണിയെടുത്ത് അവർക്ക് കിട്ടുന്ന കൂലി ധാന്യങ്ങളായിരുന്നു, അല്ലെങ്കിൽ നെല്ലായിരുന്നു. യജമാനനും നെല്ല്, പണിക്കാരനും നെല്ല്. ആ നെല്ല് മില്ലിൽ പോയല്ല നാം കുത്തുന്നത്, ഉരലിലാണ് കുത്തുന്നത്. ഉരലിൽ കുത്തിയാൽ നമുക്കറിയാം, എത്ര തന്നെ അധ്വാനിച്ചാലും മില്ലിൽ കൊണ്ടുപോയ പോലെ അരി വെളുക്കില്ല. അതുകൊണ്ട് അവർക്ക് കിട്ടിയിരിക്കുന്നത് ഒരു നല്ല ആരോഗ്യമാണ്. അവരറിയാതെ അവർക്ക് കിട്ടിയ അവരുടെ സാഹചര്യങ്ങൾ അവരെ കൂടുതൽ ദൃഢവും ബലവത്താക്കിയ ശരീരത്തിന് ഉടമകളാക്കി. അവരുടെ സാഹചര്യം അവരുടെ സാഹചര്യം കൂടുതൽ ദൃഢവും ആരോഗ്യവുമുള്ള ശരീരം, അവരുടെ സാഹചര്യം അവരെ കൂടുതൽ കരുത്തരും ആരോഗ്യവാന്മാരുമാക്കി. അതെ, തവിടോടുകൂടിയ അരിയാണ് അന്നവർ ഭക്ഷിച്ചിരുന്നത്. ഈ തവിടിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഇതാണ് വെളുത്ത അരി. ഈ വെളുത്ത അരി സർക്കാർ നമുക്ക് ഒരു രൂപ നിരക്കിലും അല്ലെങ്കിൽ പത്ത് രൂപ നിരക്കിലും നമ്മെ തന്ന് സഹായിക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, നിങ്ങളുടെ വിലപ്പെട്ട കിഡ്നിയെ പണയം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ അരി കഴിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ ഫൈബർ കണ്ടൻസ് ഏറ്റവും കൂടുതലുള്ള ഈ തവിടരി കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുഗർ ഒരു പരിധിവരെ, പൊണ്ണത്തടി ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ആഹാരശീലത്തിലേക്ക് കേരളം മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനി ഈ അരിയിൽ എന്തെല്ലാം വൈറ്റമിൻസുകൾ അടങ്ങിയിരിക്കുന്നു എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം.
ഇതാണ് കറ കളയാത്ത കുത്തരി. കുത്തരിയിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ കോമ്പൗണ്ടായ ഫെറൂലിക് ആസിഡും പി കൊറാമിക് ആസിഡും അമിതവണ്ണത്തെ നിയന്ത്രിക്കുന്നു എന്ന് മാത്രമല്ല, ക്യാൻസർ പോലുള്ള മഹാരോഗത്തെ തടയാനും സഹായിക്കുന്നു. കുത്തരിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നല്ല ദഹനവും നടക്കുന്നു. ഇന്ത്യയിൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് അനീമിയ എന്ന രോഗം. ഇതിനുള്ള പ്രധാന കാരണം ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ടതായ ഫോളിക് ആസിഡിൻ്റെയും പ്രധാന മൂലകമായ അയേണിൻ്റെയും അഭാവമാണ്. ഇത് രണ്ടും നമുക്ക് തവിടോടുകൂടിയ ഈ അരിയിൽ നിന്ന് ലഭിക്കുന്നു എന്നതാണ് സത്യം.
ഇതാണ് കുത്തരി.
ഇതാണ് പലചരക്ക് കടയിൽ നിന്നും റേഷൻ കടകളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വെളുത്ത അരി. ഇത് കഴിക്കുന്നതോടുകൂടി നാം ഒരു മാറാരോഗിയായി മാറുന്നു. ചെറിയ ലാഭത്തിന് വേണ്ടി നാം ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കിഡ്നിയെ പണയം വെക്കുന്നു. ഈ ശീലം നാം മാറ്റിയേ തീരൂ. പഴയകാലത്തെ കൃഷിരീതിയെക്കുറിച്ചും അതിൽ നിന്നുള്ള വരുമാനത്തെക്കുറിച്ചും അനുഭവങ്ങൾ പങ്കിടുകയാണ് എൻ്റെ അയൽപക്കക്കാരനും കർഷക തൊഴിലാളിയുമായ കണ്ണേട്ടൻ. വയസ്സ് എൺപത് കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലെ കൃഷി എങ്ങനെയായിരുന്നു എന്നും അതിൻ്റെ ഗുണങ്ങളെന്താണെന്നും അദ്ദേഹം നമ്മളുമായി സംവദിക്കുന്നു. കണ്ണേട്ടൻ്റെ വാക്കുകളിലേക്ക്.
കൃഷി തുടങ്ങിയിട്ടുണ്ടാവും
പത്ത് വയസ്സിൽ തുടങ്ങി. അന്ന് കാലി കൂട്ടിലാണ്.
കാലി വീട്ടിലാദ്യം. അപ്പൊ അന്ന് പണിയെടുത്താൽ കൂലി എന്നാ കിട്ടുക?
നെല്ല് കാസർഗോഡോ പിരിയോ നെല്ല് വരും.
നെല്ല് കിട്ടും. അപ്പൊ പുല്ല് കുടഞ്ഞാലും നെല്ല് തന്നെ കിട്ടുക.
പുല്ല് കൊണ്ടാലും നെല്ല് തന്നെയാണ്.
അപ്പൊ ആ നെല്ല് നമ്മളിങ്ങനെ അരിയാക്കുക. അന്ന് മില്ലുണ്ടാ എന്നാ ഉള്ള
അത് ഇല്ല, അന്ന് വെള്ളം പോയി കുട്ടിക്കൂടാ
കുത്തിക്കൊള്ളുക. പിന്നെ നമ്മളെ തവിടോടെ വെള്ളം വെച്ച് കുടിക്കും, കഞ്ഞിയാക്കിയിട്ടും ചോറാക്കിയിട്ടും.
പോയി. ആ
അപ്പൊ തെവിടിന് ആള് വന്ന് അന്വേഷിക്കുക.
ആ അതിന് തവിട് നമ്മൾ നമ്മൾ കുത്തുന്നൊക്കെ തവിട് അറിയും.
തെവിടിന് ആ
തവിട് വാറ്റി എടുക്കലുണ്ടേ തിന്നേ.
അതെന്തിനാ തവിട്? ആ
വെള്ളമോ ചക്കരയോ ഉണ്ടെങ്കിലേ കുഴച്ചിട്ട് തിന്നും
ആ ശരി, തവിട്.
തവിട്.
ആ ചിലപ്പോ കണ്ടിട്ടാ നമ്മൾ അത് കഴിച്ചുകൊണ്ടായിരിക്കും നമുക്കെല്ലാം ഇത്രയും പ്രായം വരെ കാഴ്ചയും പണ്ടത്താക്ക്. ഇന്നത്തെ പിള്ളേർക്കെല്ലാം കണ്ണടയാണ്, കാഴ്ചയില്ല.
ആ അതെ, കാഴ്ചയില്ല.
ഏ അത് അന്നത്തെ പഴയാക്കെല്ലാം കാഴ്ചയുണ്ട്, കണ്ണട ഇല്ലാണ്ട് പത്രം വായിക്കാൻ കഴിയുന്നത്
ആ ആ കണ്ണാടില്ല വായിക്കാതെ വീട്ടിൽ എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് വയസ്സിൽ വീട്ടിൽ ഇപ്പം പേപ്പർ വായിക്കുന്നില്ലേ?
ഇല്ലേ? ഉണ്ട്.
ഇന്ന് പറഞ്ഞാൽ പത്ത് അഞ്ച് രണ്ട് വയസ്സാണ് കണ്ണട വെച്ച്.
അതെ. കണ്ണട്ട എത്ര വയസ്സ് മുതൽ കാലി പൂട്ടിയിട്ടുണ്ടാവും?
ഞാൻ അഞ്ച് വയസ്സിൽ പത്ത് വയസ്സിൽ തുടങ്ങി.
പത്ത് വയസ്സിലേ തുടങ്ങി. എത്ര വയസ്സ്?
ഇപ്പം മതിയാക്കി.
ആ
ആ ഇപ്പം മതിയാക്കി. പത്ത് വയസ്സ് കഴിഞ്ഞാലേ മതിയാക്കി.
അറുപത് വയസ്സ് വരെ ആ പണി തന്നെ എടുത്തിന്.
ആ
അപ്പോൾ നിങ്ങളെ കൂടെ അമ്മയെല്ലാം വരുവാ കൃഷിക്ക്?
ആ അവരുടെ ഓരോ ആകുമ്പോൾ
ഓരോ ഭാഗം പോകും, നടാനും പിടിക്കാനല്ലോ.
മതിയായി ചാത്തുട്ടി ഭാഷയൊക്കെ വെക്കും.
ആ നമ്മളെ ചന്ദ്രോത്തെ ചന്തുട്ടി മാഷക്ക്, ചാത്തുട്ടി മാഷക്ക് അവർക്കെല്ലാം അന്ന് കുറേ കണ്ടുണ്ടായിരുന്നല്ലേ?
അങ്ങനെ ചാത്തുട്ടി ഭാഷ അങ്ങ് പത്തിയാടാ
ആ അപ്പൊ അന്ന് കണ്ടം പൂട്ടിയാൽ ഒരു ദിവസം എത്ര കൂലി കിട്ടുക?
ആസന്നില്ലൊരു
അന്ന് കൂട്ടിയാലും നല്ല തരിക.
ആ കാലി നല്ല കിട്ടുക.
ഒരു ഒരു ദിവസം കൂട്ടി എത്ര നെല്ല് കിട്ടും?
ഒരു ദിവസം ഉച്ചാരെ പൂട്ടിയ കാസോറ അരസോറ നെല്ല് വരും. ആ
അതുകൊണ്ട് ഒരു ദിവസം കഴിയാൻ പറ്റുമോ?
ആ അതിനെക്കൊണ്ട് അതുപോലെ കഴിഞ്ഞൂടാ.
കഴിഞ്ഞോളൂ. അത് കൊണ്ടുവന്ന് പുഴുങ്ങി വീട്ടിലെ വീട്ടിൽ ഒരെണ്ണുണ്ടാവുക കുത്താൻ.
ആ വരല് കടക്കലും പോയി വാങ്ങല്ലേ,
അത് വാങ്ങും, കടം വാങ്ങും അയ്യ
പൈസ ഉണ്ടെങ്കിലേ കിട്ടും.
പൈസ
ആയിരം നേരത്തൊക്കെ പോക്ക്.
ആ
ആടുന്ന വരല് വിളക്ക് ഏറ്റിയാറ് ഉണ്ടെങ്കിൽ കത്തിയാലും വാങ്ങാൻ പോക്കാണ്.
അയ
ആയിരം നേരത്തേക്ക് പിന്നെ കിട്ടുക. ആളെ വിളക്കാ വരല് ഇങ്ങനെയുള്ള സാധനം വരും.
അയ്യാറ് മണിമ്പ് നിറച്ച ആ
ആ ആടെ പോയി വാങ്ങല്.
വാങ്ങും.
എന്നിട്ട് അതിലിട്ട് കുത്തിയിട്ട്
ഇതാണ് സുഹൃത്തുക്കളെ ജീവിക്കുന്ന ഒരു സത്യം.
ആ
അപ്പൊ ഒരു പൈസ എല്ലാം പണിയായി.
കണ്ണേട്ടൻ്റെ ജീവിതാനുഭവങ്ങൾ ഇന്നലെ കഴിഞ്ഞതുപോലെ ഓർത്തെടുക്കുന്നു.
അതിനെ കൊണ്ട് പട്ടിണിയാ അതെല്ലാവരും.
വയസ്സ് എൺപത് കഴിഞ്ഞു.
നമ്മൾ കരുതി വെച്ചിട്ടുണ്ടാവും.
വല്ല മാങ്ങ എറിഞ്ഞിട്ടും അത് എറിഞ്ഞിട്ട് ജീവിക്കില്ലാതെ പിന്നെ നമ്മൾ
ചെറിയ ചെറിയ പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ദൈവത്തിന് നന്ദി.
ഇന്ന് കൊച്ചില്ലാക്കില്ലേ.
ജീവിക്കുന്ന സത്യങ്ങളാണ്. ഈ സത്യങ്ങളെ മറന്നുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറ
ഇപ്പൊ കണ്ണേട്ടന് എത്ര വയസ്സായിട്ടുണ്ടാവും?
എൺപത്തിനാല് വയസ്സായി.
എല്ലാം ത്യജിക്കുന്നത്, എല്ലാം മറക്കുന്നത്.
ഇപ്പൊ കാഴ്ച വായിക്കാൻ കാഴ്ച
നമ്മുടെ ജീവിതശൈലികൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.
ഇതുവരെ കണ്ണട വെച്ചിട്ടില്ല.
ഇന്ന് വരെ കണ്ണേട്ടൻ പത്രം വായിക്കാൻ കണ്ണട ഉപയോഗിച്ചിട്ടില്ല.
കന്നഡ വേണ്ട.
ഇത് തന്നെയാണ് ഏറ്റവും വലിയ തെളിവ്.
നമ്മുടെ പ്രായക്കാർ ഇതായി
അവർ കഴിച്ച ആഹാരം, അവർ കൊണ്ട വെയിൽ, വെയിൽ കൊണ്ടാൽ കിട്ടുന്ന വിറ്റാമിൻ ഡി. നോക്കൂ, എത്ര വലിയ സത്യമാണ് കണ്ണേട്ടൻ നമ്മോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ കണ്ടം പൂട്ടാൻ കണ്ണേട്ടൻ ആരെ പഠിപ്പിച്ചു? ആരതായിരിക്കും?
അന്ന് വയലുകൾ, കണ്ടം എന്ന് പറയുന്ന വയലുകൾ ഉഴുതുമറിക്കുകയാണ് കണ്ണേട്ടൻ്റെ ജോലി. അതിനും കിട്ടുന്നത് നെല്ലാണ് കൂലി. ആ നെല്ല് ഉരലിട്ട് കുത്തി അരിയാക്കുന്നു. ഉരൽ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ കണ്ണൂർ ജില്ലയിലെ ഒരു പ്രശസ്തമായ നേർച്ച നടക്കുന്ന പള്ളിയുണ്ട്, ആയാർമുനമ്പ്. ആ നേർച്ചയ്ക്ക് പങ്കെടുത്ത് ഉരലും ഉലക്കയും ഒക്കെ വാങ്ങും. കണ്ണേട്ടൻ തുടരുന്നു.
ഉള്ളൂ.
പഴയ ഓർമ്മകൾ കണ്ണേട്ടൻ്റെ കണ്ണിലൂടെ മിന്നിമറഞ്ഞു.
കാലി എല്ലാവർക്കും തൊണ്ടം മൂലിയായി നടക്കാൻ ഏതായാലും മുന്തിക്കൊണ്ട് പോയില്ല.
ആ കണ്ണിൽ നിരാശ നമുക്ക് പ്രകടമായി കാണാമായിരുന്നു.
അത് മുതലാളിമാർക്കുള്ള കൃഷി
ആ നല്ല കാലത്തെ അയവിറക്കി കണ്ണേട്ടൻ്റെ ശേഷിച്ച പ്രായം അങ്ങനെ തള്ളി നീക്കുന്നു.
എന്തിനാ മൂലിയെ കണ്ടിട്ട് ഇവർക്കെല്ലാം കൃഷി. പത്തായിരം ചെറുക്ക കുറവാനുള്ള നെല്ല് കൃഷിയല്ലേ
ഇന്ന് വീട്ടിൽ സ്വസ്ഥമായി വിശ്രമ ജീവിതത്തിലാണ് കണ്ണേട്ടൻ.
ഇത് നാലാറ്
കണ്ണേട്ടന് നന്ദി.
ഇല്ല കണ്ടാണ്.
എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി അല്പം സംസാരിച്ചതിന് നന്ദി.
അന്ന് ഭർത്താക്കന്മാർക്കല്ലേ കൃഷി.
ഇതാണ് പുതിയ തലമുറ. എൻ്റെ മക്കളാണ്. അവരെ ഞാൻ വേണ്ട രീതിയിൽ ഈ കുത്തരി ശീലിപ്പിക്കുന്നുണ്ട്. ഇവർക്കറിയില്ല ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് എന്ന്. അവർക്ക് കാലി പൂട്ടുന്നത് എങ്ങനെയാണെന്ന് അവർ കണ്ടിട്ടില്ല. ഈ ലോകത്തിന് വന്ന മാറ്റം ഒരു വല്ലാതെ മാറ്റം തന്നെ. ഈ മാറ്റം നമുക്ക് വേണ്ടായിരുന്നു എന്ന് ചിലപ്പോൾ തോന്നിപ്പോകാറുണ്ട്. നമുക്ക് ആ പഴയ വയലുകൾ തിരിച്ചു കിട്ടിയാൽ മതിയെന്ന് ഓർത്തു പോകാറുണ്ട്. ഞങ്ങൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്നു പാടിയ പാർട്ടിക്കും വേണ്ടാതായിരിക്കുന്നു വയലുകൾ. ഇന്ന് ലൈഫിൻ്റെ പേരിലൊക്കെ അവിടെ കൊച്ചു കൊച്ചു ഭവനങ്ങൾ വന്നിരിക്കുന്നു. കൃഷി അന്യം നിന്ന് പോകുന്നുണ്ടെങ്കിലും ചില കർഷകർ അവർ നഷ്ടം സഹിച്ചും കൃഷി ചെയ്യുന്നത് അല്പമെങ്കിലും ആശ്വാസമാണ്. നമുക്ക് പഴയ ഓർമ്മകൾ അയവിറക്കാൻ ഇത്തരം കാഴ്ചകൾ ധന്യമാണ് നമ്മുടെ നാട്ടിലെ ചിലയിടങ്ങളിലെങ്കിലും.
ഈ വെളുത്ത അരിയോട് നമുക്ക് ഗുഡ് ബൈ പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം സർക്കാർ നമുക്ക് ഒരു രൂപ നിരക്കിലും ഫ്രീ ആയിട്ടുമൊക്കെ റേഷൻ ഷോപ്പ് വഴി ഈ വെളുത്ത അരി തരുന്നുണ്ട്. പക്ഷേ ലക്ഷങ്ങൾ വിലയുള്ള കിഡ്നി പണയം വെച്ചാണ് നാം ഇത് കഴിക്കുന്നത് എന്ന് നാം ഓരോരുത്തരും ഓർത്താൽ നല്ലത്. ഇനി അങ്ങോട്ട് നാം കഴിക്കുന്ന ആഹാരം ഈ തവിടോടുകൂടിയുള്ള അരി തന്നെയാവട്ടെ. ഇതിന് വില ഒരു കിലോക്ക് അറുപത് രൂപയാണ്. ഈ അറുപത് രൂപ എന്ന് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നെറ്റിച്ചുളിക്കും. പക്ഷേ ലക്ഷങ്ങൾ വിലയുള്ള നിങ്ങളുടെ കിഡ്നിയെ അപേക്ഷിച്ച് ഈ അറുപത് രൂപ ഒന്നുമല്ല. നമുക്ക് വരുന്ന തലമുറയെങ്കിലും രക്ഷിക്കണമെങ്കിൽ നമ്മുടെ ആഹാര രീതിയിൽ കാതലായ മാറ്റം വരുത്തിയേ പറ്റൂ. Kannur Sharaf എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.